കവിത ഓർമ്മകൾ മരിക്കുമോ ഓളങ്ങൾ നിലയ്ക്കുമോ ഓർമ്മകൾ ഓരോന്നായി മനതാരിൻ അകതാരിൽ ഓളങ്ങൾ പോൽ നിരയായി നിരയായി വം ഒരു കൊച്ചു സ്വപ്നത്തിൽ എന്ന പോലെ മനം ക്കെല്ലാം വെച്ചു മെല്ലേ ഓർമ്മച്ചക്കെല്ലാം തുറന്ന് വെച്ചു മുറ്റത്തെ ചക്കരമാവിൻമേൽക്കില്ലയിൽ മാമ്പഴം കണ്ടു കൊതി പൂന്തോ മാരുതനെ മാടി വീളിക്കും നീളം വൈതലിനോർമ്മകൾ മരണത്തിലും മറക്കാൻ കഴിയുമോ മരണത്തിലും മറക്കാൻ കഴിയുമോ ഓർമ്മകളോരോമായി മനകാരിൻ അകകാരിൽ ഓളങ്ങൾ പോൽ നിരയായി നിരയായി വം ഒരു കൊച്ചു സ്വപ്നത്തിൽ എന്ന പോലെ മനം ഓർമ്മച്ചപ്പെല്ലാം തുറന്നു വെച്ചുമെല്ലേ ഓർമ്മച്ചപ്പെല്ലാം തുറന്നു വെച്ചു ു പഠിച്ചതും ആശാൻ്റെ മീശ കണ്ടലറിക്കരഞ്ഞതും അയലത്തെ അണ്ണൻ്റെ കടയിലെ പഴമെല്ലാം അന്നുരിഞ്ഞു തിന്നതും മറക്കുവതെങ്ങിനെ അന്നുരിഞ്ഞു തിന്നതും മറക്കുവതെങ്ങനെ മൂവാറ്റു പുഴയാറിൽ മൂവന്തിയോളം മുങ്ങാൻ ഴിയിട്ടതും മുങ്ങി കുളിച്ചതും മാനം ചുവക്കുന്ന നേരം വരെ നീറ്റിൽ മതിമറന്നു കിടന്നതും ആരുമറക്കും മതിമറന്നു കിടന്നതും ആരുമറക്കും ഓർമ്മകൾ ഓരോന്നായി മനതാരിൻ ഓളങ്ങൾ പോൾ നിരയായി നിരയായി വന്നണയുമ്പോൾ ഒരു കൊച്ചു സ്വപ്നത്തിലും ഓർമ്മ ചെപ്പെല്ലാം തുറന്നു വെച്ചുമെല്ലേ ഓർമ്മ ചെപ്പെല്ലാം തുറന്നു വെച്ചു ആദ്യത്തെ അനുരാഗവല്ലിയിൽ മുട്ടിട്ട ആദ്യത്തെ അനുരാഗം ആരു മറക്കും ആ പാവാടക്കാരിയെ ആരുമറക്കും ആ ജീവനാന്തമതാരുമറക്കും അനുരാഗവതിയുമൊത്താടിനെ മേച്ചതും ആറ്റുതീരത്തു കാറ്റേറ്റിരുന്നതും ആവോളം വാസ്വദിച്ചതാരു മറക്കും ആവോളം വാസ്വദിച്ചതാരുമറക്കും ഓർമ്മകൾ ഓരോമായി മനതാരിൽ നകതാരിൽ ൾ പോൽ നിരയായി നിരയായി വന്നണയുമ്പോൾ ഒരു കൊച്ചു സ്വപ്നത്തിൽ എന്ന പോലിൻ മനം ഓർമ്മ ചെപ്പെല്ലാം തുറന്നു വച്ചു മെല്ലെ ഓർമ്മ ചെപ്പെല്ലാം തുറന്നു വച്ചു കുന്നിൻ മുകളിലെ എന്നാത്മവേദ്യാലയവും കുന്നിൻ ചെരുവിലെ ചെത്തിപ്പഴങ്ങളും കൂട്ടുകാരിയ്ക്കായി കീഷയിൽ കരുതിയ ചെത്തിപ്പഴങ്ങളും ആരുമറക്കും ചെത്തിപ്പഴങ്ങളും ആരുമറക്കും ഓർമ്മകൾ ഓരോ മായി മനതാരിൽ ഓളങ്ങൾ പോൽ നിരയായി നിരയായി വന്നണയുമ്പോൾ ഒരു കൊച്ചു സ്വപ്നത്തിൽ എന്ന പോലെ മനം ഓർമ്മച്ചപ്പെല്ലാം തുറന്നു കച്ചു മെല്ലെ ഓർമ്മച്ചപ്പെല്ലാം തുറന്നു കച്ചു മേലെ ഓർമ്മച്ച് പെലാം പുറന്നു വച്ചു